ഇത് തേച്ചിട്ടും നിറം വെച്ചില്ല എന്ന് നിങ്ങൾ പറയരുത് കേട്ടോ. കാരണം പറയൂല, അത്രക്കും നല്ല റിസൾട്ട് കിട്ടുന്ന, അതായത് നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ അരി. അപ്പൊ ആ ഒരു അരി നമ്മൾ ഓട്ടട പുട്ട് ഒക്കെ ചുട്ടെടുക്കുന്ന സാധാരണ പച്ചരി വെച്ചുകാണ്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കണത്. ആരെ വീട്ടിലല്ലേ ഒരു നുള്ള അരിയൊക്കെ ഇല്ലാതിരിക്കുക. അപ്പൊ ആ ഒരു അരി നമുക്ക് മുഖം നല്ല പോലെ തിളങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കണത്. അപ്പൊ ഈ ഒരു അരിയിലേക്ക് നമുക്ക് വേറെ രണ്ട് ചേരുവ കൂടി ചേർക്കുന്നുണ്ട്. അതും നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് പച്ചരിയും പിന്നെ ലേശം ചെറുപയറും. അപ്പൊ ചെറുപയറും പച്ചരിയൊക്കെ ആരെ വീട്ടിലായാലും ഇല്ലാതിരിക്കുക. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ പച്ചരി എന്തായാലും എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവും. പക്ഷെ ചെറുപയർ ചിലപ്പോൾ എപ്പോഴും ഉണ്ടാവൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന് പകരം കറി വെക്കാനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ആ മണിക്കടലുണ്ടല്ലോ, അത് ലേശം വെള്ളത്തിലിട്ടാലും മതിയാവും കേട്ടോ. അപ്പൊ ഞാനിപ്പോ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ക്രീം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് പച്ചരിയും അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ 3 ടേബിൾ സ്പൂണൊക്കെ മതിയാവും ചെറുപയറുമാണ്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പൊ നമ്മളിത് ഉണ്ടാക്കാൻ ഒരുങ്ങണീന്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇത് രണ്ടും ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ ഇത് റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെറുപയറും കുതിർന്ന് കിട്ടും, അതുപോലെ തന്നെ അരിയും നല്ലോണം കുതിർന്നിട്ട് കിട്ടും. അപ്പോൾ ദാ ഞാനിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിനടുത്തായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഇതാ നല്ലോണം കുതിർന്നിട്ടുണ്ട് കേട്ടോ. അരിയും ചെറുപയറൊക്കെ കുതിർന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരിയും ചെറുപയറും കുറച്ചൊന്ന് പൊങ്ങി കാണുമല്ലോ, അപ്പൊ അതാണ് കേട്ടോ കുറച്ച് കൂടിയതായിട്ട് ഇങ്ങനെ തോന്നുന്നത്. ഏതായാലും ഇനി നമുക്ക് നല്ലോണം ഒന്ന് കഴുകണം. ഇത് കഴുകാതെയാണല്ലോ വെള്ളത്തിട്ടത്. അപ്പൊ കഴുകാതെ വെള്ളത്തിട്ടാലും കുഴപ്പമില്ല, കഴുകിയിട്ട് വെള്ളത്തിട്ടാലും കുഴപ്പമില്ല. പക്ഷെ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. കാരണം ഇത് ഒന്നാമത് ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ്. അപ്പൊ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിക്ക് അധികം ഒരു അഴുക്കാണല്ലേ. അപ്പൊ അത് അതിൽ വല്ല ചെള്ളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കണം നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോ ഇതൊരു ഫേസ് പാക്ക് റെഡിയാക്കി എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം വൃത്തിയായിട്ട് അരിയും ചെറുപയറും നല്ലോണം കഴുകി കൊണ്ടുവന്നാണ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണം. രണ്ടും നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിന് പകരം അരിപ്പൊടി പറ്റുമെന്ന് ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അരിപ്പൊടി എപ്പോഴും ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി ഇങ്ങനെ ചെയ്താലും മതിയാവും. ഞാനിപ്പോൾ ഇത് പച്ചരി വെച്ചിട്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവം അരി പച്ചരിയല്ലേ, അപ്പൊ ഓർക്കും കൂടെ ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പച്ചരി ഇല്ല അരിപ്പൊടി ആണെന്നുണ്ടെങ്കിൽ അതെടുക്കുക. ഇനി അരിപ്പൊടി ഇല്ല പച്ചരി ആണെന്നുണ്ടെങ്കിൽ അതെടുക്കുക.
അപ്പോൾ പച്ചരിപ്പൊടി ആണെങ്കിൽ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്താൽ മതിയാവും കേട്ടോ. പേസ്റ്റ് രൂപത്തിലല്ല, പേസ്റ്റ് രൂപത്തിൽ ആദ്യം ആക്കിയിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. നമുക്ക് ഈ ഒരു ക്രീം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വെള്ളത്തിന്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്ക് ലേശം ഈ ഒരു ചെറുപയറും അതുപോലെ തന്നെ പച്ചരിയും മിക്സിന്റെ ജാറൊക്കെ ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചു. ഒരു അര ഗ്ലാസ് വെള്ളം, നമുക്ക് ഏതായാലും ഇതൊന്ന് അരിഞ്ഞ് കിട്ടാനുള്ള വെള്ളം മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ എന്താ അറിയോ, നല്ലോണം അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ നമ്മൾ ഒരു തിക്ക് പേസ്റ്റിൽ രൂപത്തിൽ അരിയണ രീതിയിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിനിപ്പോൾ ഈ മിക്സിന്റെ ജാറ് കഴുകുമ്പോഴും ഒക്കെ ആയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളത്തിന് ആവശ്യമുണ്ടാവും. അപ്പോൾ ഏതായാലും ഒരു 1.5-2 ഗ്ലാസ് വെള്ളത്തോളം നമ്മളിതിലേക്ക് ചേർക്കാൻ ഉള്ളൊരു അവസരം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തന്നെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ലോണം ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയതാണെന്ന് വിചാരിച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അരിക്കാതിരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലൊരു ക്രീം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്രീമി രൂപത്തിലുള്ള ആണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊന്ന് അരിച്ചെടുത്തോളൂ കേട്ടോ. നമുക്ക് ഈ ഒരു പേസ്റ്റ് അരിഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിലൊരു തരി പോലും ഇല്ലാന്ന്. പക്ഷെ നമ്മൾ ഈ ഒരു ചെറുപയറും അരി അരച്ചത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ ചെറുപയറിന്റെ തൊലിയും ഒക്കെ ആയിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചണ്ടി കുറുമ്പൊക്കെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം അരച്ചെടുത്തത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അപ്പൊ ഏകദേശം ഒരു 1.5 ഗ്ലാസ് 2 ഗ്ലാസിന്റെ അടുത്ത് വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. കാരണം ഇത് നമുക്ക് ഒരു ക്രീം രൂപത്തിലാവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ ഈ ഒരു അളവിലെടുക്കുമ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഇത് മിക്സിന്റെ ജാറ് ചുഴറ്റാനും ഇതൊന്ന് അരക്കാനും എല്ലാം കൂടെ ആയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഒരു 2-3 മാസത്തേക്കൊക്കെ ഇതന്നെ മതിയാവും കേട്ടോ, നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്നും കേട് വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്കൊന്ന് നല്ലോണം ക്രീം രൂപത്തിലൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള ഒരു അലുമിനിയം പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ അങ്ങനെ ഏത് പാത്രത്തിലും വെച്ചെടുക്കട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെക്കണതിന് മുമ്പ് ഒന്നും കൂടെ ഇളക്കിയിട്ട് വേണം കേട്ടോ ഇത് തീ കൊളുത്താൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഈ അരിയും ചെറുപയറും അരച്ച ഇതുണ്ടല്ലോ ആ ഒരു മാവ്, അതിന്റെ ആ പൊടി പെട്ടെന്ന് അടിക്ക് ഊറിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റൗമിൽ വെച്ചിട്ടും ഒന്ന് ഇളക്കുക, എന്നിട്ട് ഗ്യാസ് സ്റ്റൗ ഒന്ന് ഓണാക്കിയാൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുറുകിയിട്ടൊക്കെ വരും. കാരണം തിളക്കാനാവുമ്പോഴേക്കും കുറുകി വരും. കാരണം ഇത് എന്താ വെച്ചാൽ ചൂട് അങ്ങോട്ട് തട്ടുമ്പോഴേക്കും കുറുകണോണ്ട് തന്നെ നിങ്ങൾ കൈ വെക്കാതെ ഇളക്കണം. അപ്പോൾ ഒരുപാട് സമയം ഇളക്കണ്ട കേട്ടോ. അതൊന്ന് ചൂടാണ് വരെ ഇളക്കിയാൽ തന്നെ ഇളകി കുറച്ചങ്ങോട്ടാകുമ്പോൾ തന്നെ ഇത് കുറുകിയിട്ട് വരും. അപ്പം നല്ല ലൂസായിട്ടാണല്ലോ ഇത് നിൽക്കുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായാലും നമ്മളാരും മൈൻഡ് ചെയ്യൂല. ഇത് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സ്മെല്ലിന് വേണ്ടിയിട്ട് എന്താ ചേർക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഇനി ആരും കടയിൽ പോകാന്നല്ല, ഓൺലൈനായിട്ടൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ, അധിക പെൺകുട്ടികളും, അധികം നല്ല മുഴുവൻ പെൺകുട്ടികളും നല്ല കളർ വെക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന ആളുകളാണ്. അപ്പൊ എന്താ വെച്ചാല് നമ്മള് ഉമ്മമാരൊക്കെ ഇനിയിപ്പോ ക്രീമൊന്നും വാങ്ങി കൊടുത്തില്ലെങ്കിൽ അവർക്ക് വാശി ടെൻഷനൊക്കെ വരികയാണ്. നല്ല പൈസയും വേണം, നല്ല കളറൊക്കെ അന്നേരം കിട്ടുമെങ്കിലും മക്കൾക്കൊക്കെ നമ്മളിതിങ്ങനെ വാങ്ങി കൊടുത്താൽ ഒരു ഏത് ക്രീം വാങ്ങിയാലും ആ തേക്കുന്ന സമയത്തുള്ളൊരു ബ്രൈറ്റ്നെസ്സേ ഉണ്ടാവുള്ളൂ കേട്ടോ. തേക്കൽ നിർത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കിന്ന് അതേ പഴയ പടിയിലെത്തും. പക്ഷെ നമ്മൾ ഈ ഒരു മെർക്കുറിയൊക്കെ ചേർത്തിട്ടുള്ള ക്രീമുകളൊക്കെ വാങ്ങി തേക്കുമ്പോൾ പെട്ടെന്ന് കളറൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് കിഡ്നിക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, കിഡ്നിക്കും സ്കിന്നിനും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ക്രീമുകളൊക്കെയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന മക്കളാണെങ്കിലും അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് രണ്ടോ മൂന്നോ മാസം വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിലും കുറച്ച് ദിവസം വരെ ഇത് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും ഒരു കേടും ആവില്ല കേട്ടോ. കാരണം നമ്മൾ നല്ലോണം വേവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ തളിച്ചപ്പോഴേക്കും ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ കിട്ടണത്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്കിത് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്നും കൂടി അടിക്കാനുള്ള കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാണെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല ഈ ഒരു രൂപത്തിലായിട്ട് നിൽക്കണത്. ഇനി നമുക്ക് മിക്സ്ഡ് ജാർ എടുത്തിട്ട് അതിൽ ഒരു തുള്ളി വെള്ളത്തിന്റെ അംശം തന്നെ ഉണ്ടാവാൻ പാടില്ല. എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് ഉണ്ടാക്കി ഇന്ന് തന്നെ നമ്മൾ തേക്കുകയാണെങ്കിൽ വെള്ളം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കുറേ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സിന്റെ ജാറ് നല്ലോണം ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേഗം പൂപ്പൽ ഒക്കെ വരും, കേടാവും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് മിക്സിയുടെ ജാറ് നല്ലോണം ഒന്ന് തുടച്ചിട്ടോ അല്ലെങ്കിൽ ഉണക്കിയിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊരു ക്രീമി രൂപത്തിൽ കിട്ടും. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ലൂസായിട്ടാട്ടോ നിൽക്കണേ. ആദ്യം നമ്മൾ ഇതിങ്ങനെ വരക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചില്ലേ ഇത് നല്ല തിക്കാണ്, ഇതെങ്ങനെ അപ്ലൈ ചെയ്യാന്നൊക്കെ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നിങ്ങൾ വെള്ളം അധികം ചേർത്ത് പിന്നെ അത് ലൂസാക്കാനും നിൽക്കണ്ട. ആ ഒരു നല്ല തിക്ക് കട്ടിയുള്ള ആ ഒരു ക്രീം എടുത്തിട്ട് എന്ത് ചെയ്യുക, മിക്സിന്റെ ജാറിലിട്ടൊന്ന് അടിച്ച് കഴിയുമ്പോഴേക്കും ഇതുപോലെ നല്ല ലൂസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് നമുക്ക് കറക്റ്റ് പരുവം, നമ്മളെ ക്രീമിന്റെ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. അപ്പൊ ഇനി ഇതെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കണ്ടേ. എന്താ വെച്ചാൽ ഇതിൽ നമ്മളിനി മെയിനായിട്ട് നല്ലൊരു മുഖം നല്ലോണം തിളങ്ങാൻ പറ്റുന്ന, അതും പിന്നെ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ വേറൊരാളെ കൂടെ, ഇത് രാത്രിയിലാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്.
പകൽ അപ്ലൈ ചെയ്യേണ്ടെന്നല്ല, പക്ഷെ രാത്രിയിലാകുമ്പോൾ നല്ലൊരു സുഖമാണ്. എന്താ വെച്ചാൽ നമുക്ക് രാവിലെ ആകുമ്പോൾ മുഖത്ത് അവിടെ കിടക്കും ചെയ്യും. പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിനൊരു വലിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കണതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് രാത്രിയിലാകുമ്പോൾ നല്ല ഇതാണ്, നമ്മൾ സംസാരിക്കൂലല്ലോ, ഉറങ്ങൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നമുക്ക് എന്ത് ഈ എന്താ പറയുക, കറ്റാർവാഴന്റെ ഈ ഒരു ജെല്ല് ഇതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കറ്റാർവാഴ ജെല്ല് തന്നെ ഇതിൽ ഉപയോഗിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണ ആ ഒരു രീതിയാണ് കാണിക്കണത്. നിങ്ങളിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂണ് ഫുള്ളായിട്ടും കറ്റാർവാഴന്റെ ജെല്ലെടുത്തിട്ട് നല്ലോണം ഈ ഒരു ഇതും അതും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ കറ്റാർവാഴ ജെല്ല് നല്ലോണം പെട്ടെന്ന് അങ്ങോട്ട് മിക്സ് ആവൂല. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ആ മിക്സിന്റെ ജാറിലിട്ടിട്ട് ക്രീം ഒന്ന് അടിച്ചെടുത്തില്ലേ, അപ്പോൾ ആ ഒരു ക്രീം നമ്മൾ ജാറിലിടുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് ജെല്ലും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിച്ചാൽ മതി. അപ്പോൾ നല്ലോണം പിന്നെ നമുക്ക് അത് മിക്സ് ആക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. മിക്സിന്റെ ജാറ് തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാട്ടോ. ഒരൊറ്റ ടേബിൾ സ്പൂണ് 1.5 ടേബിൾ സ്പൂണൊക്കെ ഈ ഒരു ക്രീം എടുക്കുകയാണെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂണോളം നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഞാൻ സ്മെല്ല് അടിച്ചിട്ട് അത് മണത്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അനുസരിച്ചിട്ട് എടുക്കട്ടോ. അപ്പോൾ ഇനി ഇത് കേടാവാതെ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഫ്രിഡ്ജിൽ വെക്കണം ഓക്കെ. പക്ഷെ ഇതുപോലുള്ള ക്രീമുകളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ നമ്മൾ ഇടാതെ കണ്ട നല്ലത്. അധികം ആളുകളുണ്ട് എന്താണ് അച്ചാറിന്റെ കുപ്പിയൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അച്ചാർ ബോട്ടിലൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഇതുപോലുള്ള ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു വലിയൊരു കേടാണ്, അച്ചാറിന് കേടാണ്, പിന്നെ അതിന്റെ ആ ഒരു സ്മെല്ലൊക്കെ അതിലുണ്ടാവും, പോരാത്തിന് പ്ലാസ്റ്റിക്കും കൂടെ ആവുക. അപ്പോൾ ഇതുപോലുള്ള കുപ്പി നല്ല ക്ലിയർ ആയിട്ടുള്ള കുപ്പി എടുക്കുക കേട്ടോ. നല്ല എന്താണ് ക്ലിയർ എന്ന് പറഞ്ഞാൽ ഇതാണ്, അതിന്റെ ഉള്ളിൽ ഒരു അഴുക്കോ ഒന്നും ഉണ്ടാവരുത്. അതുപോലെ തന്നെ എരിവ് പുളി ഒക്കെ ഉള്ള ബോട്ടിലൊക്കെ ആണെങ്കിൽ നല്ലോണം കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം തുടച്ചെടുക്കണം കേട്ടോ. നല്ലോണം തുടച്ചെടുത്തിട്ട് വേണം ഈ ഒരു ക്രീം നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് നല്ല ഹയർ ടൈറ്റുള്ള മൂടി, നല്ല ടൈറ്റ് ആയിട്ടുള്ള മൂടി എടുത്തിട്ട് മൂടി വെക്കുക. എന്നിട്ട് ഒരു മാസമോ 2 മാസമൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കറ്റാർവാഴ ജെല്ല് ചേർത്തിട്ടാണല്ലോ ഒരു ടേബിൾ സ്പൂൺ ഞാൻ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ കറ്റാർവാഴ ജെല്ല് നിങ്ങൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ തേനും ചേർക്കട്ടോ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്.
അത് ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തൈരാണ് നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ തൈരൊക്കെ മുഖത്തിന് നല്ലൊരു ഇത് കൊടുക്കണ. ഒരുപാട് പ്രശ്നങ്ങൾ സ്കിന്നിന് ഉണ്ടെങ്കിൽ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി റിമൂവ് ചെയ്യാൻ കഴിയണ ഒരു സംഭവമാണ് ഈ തൈര്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളടുത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ അലോവേര ജെൽ ഉണ്ടെങ്കിൽ നാളെ അതില്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ഈ ഒരു ക്രീം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ലേശം തേൻ ഒഴിക്കുക. എന്നിട്ട് മുഖത്ത് പുരട്ടുക. അതല്ല ഇനി തേനില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് തൈര് എടുത്തിട്ട് അത് ഒഴിച്ചിട്ട് പുരട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ ഉണ്ടാവുമല്ലോ, ഗ്ലിസറിൻ. അപ്പോൾ ഗ്ലിസറിൻ ലേശം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെയും പുരട്ടുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുവിധം സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് പുരട്ടട്ടോ. ഇനിയിപ്പോൾ അലോവേര ജെൽ തന്നെ ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഈ കൊറിയക്കാരൊക്കെ ഇതുപോലുള്ള ഫേസ് പാക്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഓരൊക്കെ മെയിനായിട്ട് ആ ഒരു ഫേസ് പാക്കിൽ ചേർക്കണമെന്താ വെച്ചാൽ അരിയാണ്. ഓല് അരി വെച്ചിട്ടാണ് എല്ലാ പരിപാടിയും ചെയ്യുന്നത്. രണ്ടും തന്നെ ഓല ആ മുഖത്ത് ആ ഒരു സ്കിന്ന് എന്തൊരു ക്ലിയർ ആല്ലേ കാണാൻ, നല്ല ക്ലിയർ ആയിരിക്കും. നമ്മൾ മലയാളികളൊക്കെ ഇനിയിപ്പോൾ എത്ര കളറുള്ള ആളുകളാണെങ്കിലും കുറെ കുണ്ടും കുഴിയും കരിമങ്ങലും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പം ഉണ്ടാവും, കുറെ രോമങ്ങളും ഒക്കെ. പക്ഷെ കൊറിയക്കാരെല്ലാവരും സ്കിന്ന് നല്ല സോഫ്റ്റും നല്ല ക്ലിയർ ആയിട്ടിരിക്കും. അതിനൊക്കെ കാരണം അവർ ഒന്നുമില്ലെങ്കിൽ വെറുതെ ഓലെന്ത് ചെയ്യും, ഇനിയിപ്പോൾ ഇതുപോലുള്ള ക്രീമുകളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ തന്നെ ഓലെന്താ ചെയ്യുക, അരി കഴുകിയ വെള്ളമൊക്കെ എടുത്തിട്ട് മുഖത്ത് മസാജ് ചെയ്യും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അരി വെച്ചിട്ട് ആണ് ഓലെല്ലാം ചെയ്യൽ. അരി കൂടാത്ത ഒരു പരിപാടിയില്ല. കാരണം അത്രക്കും നമ്മളെ ചർമ്മത്തിന് തിളക്കി നിർത്താനും അതുപോലെ തന്നെ ചർമ്മത്തിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളെ തടയാനും പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഈ അരി വെച്ചിട്ട്. ഈ നമ്മളെന്ന് പറഞ്ഞാൽ അതൊന്നും ചെയ്യൂല. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ട് കഞ്ഞിവെള്ളം കൊണ്ടൊക്കെ നമുക്കിതുപോലെ ഫേസ് പാക്കുകളൊക്കെ റെഡിയാക്കി എടുക്കാം. കഞ്ഞിവെള്ളം എന്ത് ചെയ്യുക, തലേന്നത്തെ കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ടത് പുളിപ്പിച്ചിട്ട് വെറുതെ അത് മാത്രം വെച്ചിട്ടൊന്ന് മസാജ് ചെയ്താൽ തന്നെ മതി നമ്മളെ മുഖത്തിന്. പക്ഷെ നമ്മൾ അന്നേരം തന്നെ കൈ കരുതി മസാജ് ചെയ്ത് അവിടെ ഇടുക. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ മുഖം കഴുകണത് അതുവരെ അതങ്ങനെ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല കേട്ടോ, ഒന്നും വേണ്ട. നിങ്ങൾ നല്ല കരി പിടിച്ചൊരു കുടുക്കുണ്ടെന്ന് കരുതിക്കോളി. നല്ല കരി പിടിച്ച കുടുക്കയാണെങ്കിൽ ആ കരി ഒന്നും ഒഴിവാ, നല്ല വിറക് കത്തിച്ച വിറകടുപ്പത്തുള്ള കരി ഉള്ള കുടുക്കയിൽ കുറച്ച് ചോറ് തീമട്ടിട്ട് അത് നല്ലോണം അങ്ങോട്ട് കത്തിച്ച് തിളച്ച് ചിന്തണ സമയത്ത് നല്ലോണം തിളച്ച് ആ ഒരു ചോറ് വേവോളം ആ അരി ഇങ്ങനെ തിളച്ച് ചിന്താണ്, ചോറ് ചിന്താണ് ഇങ്ങനെ ആ ഒരു തട്ടുമലക്ക് ഇങ്ങനെ മൂടിമൊക്കെ ഇങ്ങനെ തള്ളി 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 അതിന്റെ ആ ഒരു പതി നൊരി അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാടുമല്ലോ. മുമ്പത്തെ കാലത്ത് ചോറ് വെക്കണ ഒരു രംഗം ആലോചിച്ച് നോക്കി. ഇപ്പം പിന്നെ എല്ലാവരും ഗ്യാസ് സ്റ്റൗമലൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആരും അതങ്ങനെ തിളച്ച് ചിന്താനൊന്നും സമ്മതിക്കൂല. വേഗം ഗ്യാസ് സ്റ്റൗ സ്ലോയിലാക്കും. അപ്പൊ പിന്നെ അത് ഏതായാലും തിളച്ച് കാണില്ല. പക്ഷെ ഇനിയിപ്പോ കരി കുടുക്കമ്മൽ ഉണ്ടാവൂല. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാല് ഇതുപോലുള്ള നല്ല കരിയുള്ള കുടുക്കമെന്ന് അപ്പൊ ആ ഒരു അരിക്കുടുക്കന്റെ ഇതിലൂടെ ഇങ്ങനെ വെള്ളം തിളച്ചിങ്ങനെ ചിന്തി ചിന്തി ആ എത്ര കരി ഉണ്ടെങ്കിലും ആ ചിന്തിയ ഭാഗം നല്ലോണം ക്ലിയർ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നല്ല ചോന്ന നമ്മൾ ചായയൊക്കെ കാച്ചി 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 ചോന്ന കുടുക്കയിൽ നിങ്ങളൊരാഴ്ച നിങ്ങൾ ചോറ് വെച്ച് നോക്കി, ആ കുടുക്ക നല്ലോണം തെളിഞ്ഞ് തെളിഞ്ഞ് നല്ല നല്ല ക്ലിയർ ആയിട്ട് വരുന്ന നിങ്ങൾക്ക് കാണാം. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ മുഖത്തുള്ള സ്കിന്നിന് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ നല്ലോണം ഒഴിവാക്കി നല്ല സ്കിന്നായിട്ട് നല്ല തെളിഞ്ഞ ക്ലിയറോട് കൂടിയുള്ള സ്കിന്നാക്കാൻ വേണ്ടിയിട്ട് ഈ അരിക്കും അരിവെള്ളത്തിനും ചോറിനൊക്കെ കഴിയും കേട്ടോ. അപ്പൊ ഇതപ്പോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.